കിഡ്നി രോഗമുള്ളവരും ഇതിനെ പ്രതിരോധിക്കാൻ ആഗ്രഹിക്കുന്നവരും ശീലിക്കേണ്ട 10 ഭക്ഷണങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒന്നാമതായിട്ട് ക്യാപ്സിക്കമാണ്. ക്യാപ്സിക്കത്തിൽ പ്രധാനമായിട്ടും ലൈക്കോപ്പിൻ്റെ അളവും അതോടൊപ്പം തന്നെ ഫോളേറ്റിൻ്റെയും പിന്നെ വൈറ്റമിൻ B6-ൻ്റെ അളവൊക്കെ നല്ലപോലെ ഉള്ളതാണ്. അത് എടുക്കുന്നത് വഴി ഈ കിഡ്നിയിലുള്ള നീർക്കെട്ടിനെ കുറയ്ക്കുവാനും അതോടൊപ്പം തന്നെ കിഡ്നി രോഗമുള്ളവരിൽ കണ്ടുവരുന്ന അനീമിയ അല്ലെങ്കിൽ വിളർച്ചയെ കുറയ്ക്കുവാനും ഒക്കെ പ്രധാനമായിട്ടും സഹായിക്കുന്നതാണ്. അടുത്തതായിട്ട് നോക്കുവാണെങ്കിൽ ക്യാബേജ്, കോളിഫ്ലവർ, ബ്രൊക്കോളി പോലത്തെ ക്രൂസിഫറസ് ആയിട്ടുള്ള വെജിറ്റബിൾസ് കൂടുതൽ കഴിക്കുന്നത് നല്ലതാണ്. അത് എടുക്കുന്നത് വഴി പ്രധാനമായിട്ടും ഫോളേറ്റും അതോടൊപ്പം തന്നെ vitamin K, vitamin B, B complex ഇവയൊക്കെ നല്ലപോലെ ഉള്ളത് കൊണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നീർക്കെട്ടും അതോടൊപ്പം തന്നെ അനീമിയയുടെ പ്രശ്നവും കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. അടുത്തതായിട്ട് നോക്കുവാണെങ്കിൽ പച്ചക്കറികളാണ്. പച്ചക്കറികൾ എടുക്കുന്നത് വഴി പ്രധാനമായിട്ടും ഫൈബർ കൂടുതൽ ശരീരത്തിൽ ലഭിക്കുവാനും അതോടൊപ്പം തന്നെ ഫോളേറ്റിൻ്റെ അളവ് കൂട്ടുവാനും സഹായിക്കുന്നതാണ്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പച്ചക്കറികൾ എടുക്കുമ്പോൾ ഓക്സലേറ്റ് കണ്ടൻറ്റ് കൂടുതലുള്ള പച്ചക്കറികളായ ചീരയൊക്കെ പരമാവധി ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം അത് എടുക്കുന്നത് വഴി ചിലപ്പോൾ കിഡ്നി സ്റ്റോണൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അടുത്തതായിട്ട് നോക്കുകയാണെങ്കിൽ വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളിയിൽ പ്രധാനമായിട്ടും അലിസിൻ എന്ന കോമ്പൗണ്ട് ഉണ്ട്. അത് അലിസിൻ എന്ന കോമ്പൗണ്ട് പ്രധാനമായിട്ടും കിഡ്നിയിലുള്ള നീർക്കെട്ടിനെ കുറയ്ക്കുവാൻ സഹായിക്കുന്നതാണ്. അടുത്തതായിട്ട് നോക്കുകയാണെങ്കിൽ ആപ്പിളാണ്. ആപ്പിളിലൊക്കെ പ്രധാനമായിട്ടും നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഫൈബേഴ്സും അതോടൊപ്പം തന്നെ ആൻറ്റി ഓക്സിഡൻസും ഒക്കെ നല്ലപോലെ ഉള്ളതാണ്. അത് കുടലിൽ വരുന്ന ടോക്സിൻസിനെയൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നതാണ്. അങ്ങനെ കിഡ്നിയുടെ പ്രവർത്തനം വളരെ എളുപ്പമാക്കാനും സഹായിക്കുന്നതാണ്. പിന്നീട് നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും ഒലിവ് ഓയിലൊക്കെ ഭക്ഷണത്തോടൊപ്പം എടുക്കുന്നത് നല്ലതാണ്. ഒലിവ് ഓയിൽ പ്രധാനമായിട്ടും അടങ്ങിയിരിക്കുന്ന ഫാറ്റി ആസിഡായ ഒലീക് ആസിഡ് പ്രധാനമായിട്ടും ഈ നീർക്കെട്ടിനെ കുറയ്ക്കുവാൻ സഹായിക്കുന്നതാണ്. പിന്നീട് നോക്കുവാണെങ്കിൽ ഇഞ്ചിയിലൊക്കെ പ്രധാനമായിട്ടും അടങ്ങിയിരിക്കുന്നത് ഡയൂററ്റിക് ആയിട്ടുള്ള പ്രോപ്പർട്ടി ഉണ്ട്. അതുകൊണ്ട് തന്നെ നീർക്കെട്ട് കുറയ്ക്കുവാനും അതോടൊപ്പം തന്നെ കിഡ്നിയുടെ പ്രവർത്തനം എളുപ്പമാക്കാനും സഹായിക്കുന്നതാണ്. അതിനുശേഷം നോക്കുകയാണെങ്കിൽ വാട്ടർമെലോണാണ്. വാട്ടർമെലോണിലൊക്കെ നമുക്കറിയാം നല്ലപോലെ ജലാംശത്തിന് കണ്ടൻറ്റൊക്കെ നല്ലപോലെ ഉള്ളതാണ്. അത് എടുക്കുന്നത് വഴി കിഡ്നിയുടെ പ്രവർത്തനം എളുപ്പമാക്കാനും പിന്നെ ഈ ലൈക്കോപ്പിൻ്റെ കോമ്പൗണ്ടൊക്കെ ഉള്ളതുകൊണ്ട് നീർക്കെട്ട് കുറയ്ക്കുവാനും ഒക്കെ സഹായിക്കുന്നതാണ്. അവസാനമായിട്ട് നോക്കുകയാണെങ്കിൽ മഞ്ഞളാണ്. മഞ്ഞളിലൊക്കെ പ്രധാനമായിട്ടും കുർക്കുമിൻ്റെ അളവ് നല്ലപോലെ ഉള്ളതാണ്. അത് എടുക്കുന്ന വഴി ഈ കിഡ്നിയുടെ നീർക്കെട്ട് കുറയ്ക്കുവാനും സഹായിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ 10 ഭക്ഷണങ്ങൾ എടുക്കുന്നത് വഴി കിഡ്നി രോഗമുള്ളവരിലെ പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടിനെ കുറയ്ക്കുവാനും അതോടൊപ്പം തന്നെ ഇതിനെ പ്രതിരോധിക്കാനും സാധിക്കുന്നതാണ്.